അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോർത്ത് ആഫ്രിക്കൻ രാജ്യമായ ടുണീഷ്യ ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി ആറിലാണ് ഫ്രാൻസിൻ്റെ ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി ആറ് മുതൽ അയിമ്പത്തിയേഴ് വരെ കിങ്ഡം ഓഫ് ടുണീഷ്യയുടെ പ്രധാനമന്ത്രിയും ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തിയേഴ് മുതൽ എൺപത്തിയേഴ് വരെ നീണ്ട മുപ്പത് വർഷക്കാലം റിപ്പബ്ലിക് ഓഫ് ടുണീഷ്യയുടെ പ്രസിഡന്റുമായിരുന്നു ഹബീബ് ബുർഗീബ. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ജീവിച്ചിരുന്ന പ്രമുഖ പണ്ഡിതനും ഫഖീഹുമായിരുന്നു മുഹമ്മദ് ബിൻ ത്വാഹിർ ബിൻ ആശൂർ റഹിമഹുല്ല. ടുണീഷ്യയുടെ ഔദ്യോഗിക മുഫ്തിയായിരുന്ന ഇവർ ജാമിഉൽ അഅ്ലമിലെ ഷെയ്ഖായിരുന്നു. ആരുടെ മുമ്പിലും സത്യം വെട്ടിത്തുറന്നു പറയാൻ ധൈര്യം കാണിച്ചിരുന്ന ഈ പണ്ഡിതവര്യനെ ഫ്രഞ്ച് അധിനിവേശ ശക്തികൾ പൊതുവേദികളിൽ പ്രസംഗിക്കുന്നതിൽ നിന്നും ഫത്വ നൽകുന്നതിൽ നിന്നും വിലക്കിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ടുണീഷ്യയുടെ തലസ്ഥാനമായ തൂനിസ് പട്ടണത്തിലാണ് ബിൻ ആശൂർ ജനിച്ചത്. ഇസ്ലാമിക വിജ്ഞാനങ്ങളുടെ വിവിധ ശാഖകളിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന ഈ മഹത് വ്യക്തി ഒരുപാട് ഗ്രന്ഥങ്ങളുടെ രചയിതാവായിരുന്നു. അത്തഹ്രീറു വത്തൻവീർ എന്ന പേരിൽ വിരചിതമായ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം ഇന്നും ചില യൂണിവേഴ്സിറ്റികളിൽ പാഠ്യ വിഷയമാണ്. ബിൻ ആശൂറിൻ്റെ ഇസ്ലാമിക പ്രവർത്തനത്തിനും പ്രബോധനത്തിനും ബുർഗീബയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൽ നിന്നും ഒരുപാട് നിയന്ത്രണങ്ങളും തടസ്സങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹബീബ് ബുർഗീബ പാശ്ചാത്യൻ സംസ്കാരത്തിൻ്റെ വക്താവും പ്രയോക്താവുമായിരുന്നു. മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതിനെ അദ്ദേഹം വിലക്കുകയുണ്ടായി. പാരമ്പ പാരമ്പര്യമായി നടന്നുവരുന്ന പല സ്ഥാപനങ്ങളും പാർശ്വവൽക്കരിക്കപ്പെടുകയുണ്ടായി. വഖഫ് സ്വത്തുക്കൾ ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പാശ്ചാത്യ വൽക്കരണത്തിന് വിധേയമാവുകയുണ്ടായി. ഇതെല്ലാം ആധുനികതയുടെ പേരിൽ നടപ്പിലാക്കിയ പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു. ഇനി പറയാൻ പോകുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ചുരുങ്ങിയ ഖുതുബയെക്കുറിച്ചാണ്. ത്വാഹിർ ബിൻ ആശൂർ റഹിമഹുല്ല ഒരു വെള്ളിയാഴ്ച ജുമാ ഖുതുബ നിർവഹിക്കാനായി മദീനത്തുൽ അതീഖയിലൂടെ പള്ളിയിലേക്ക് വരികയായിരുന്നു. പട്ടണത്തിലെ റോഡരുകളിലും വഴിയോരത്തും കടകമ്പോളങ്ങളിലുമെല്ലാം സ്വൈരവിഹാരം നടത്തുന്ന അർദ്ധനഗ്നകളായ സ്ത്രീജനങ്ങളുടെ വൻ സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അങ്ങനെ അവർ പള്ളിയിലെത്തുകയും ജുമാ ഖുതുബയുടെ സമയമായപ്പോൾ മിമ്പറിൽ കയറുകയും ചെയ്തു.
ഖുതുബയുടെ പ്രാരംഭത്തിലുള്ള ഹംദും സനാവും സലാത്തും സലാമും നിർവഹിച്ചതിന് ശേഷം മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളിലേക്ക് നോക്കി അദ്ദേഹം ചോദിച്ചു, നിസായസ്കുൻ ഫിൽ അസ്വാഖ്. നിശബ്ദമായിരുന്ന സദസ്സിലേക്ക് നോക്കി വീണ്ടും അദ്ദേഹം ചോദിച്ചു, നിസായസ്കുൻ ഫിൽ അസ്വാഖ്. നിയമാനുസൃത അറബി ഭാഷയിൽ പറയുകയാണെങ്കിൽ നിസാഉ മൻ യതജവ്വൽന മുതബർരിജാത്തിൻ ഫിൽ അസ്വാഖ് എന്നാണ് ചോദിച്ചത്. അതായത് പുറത്ത് ചന്തകളിലും പൊതുസ്ഥലങ്ങളിലും മറ്റും അണിഞ്ഞൊരുങ്ങി നടക്കുന്നവർ ആരുടെ സ്ത്രീകളാണ്? പള്ളിയുടെ അകത്തളങ്ങളിൽ ഘനഗംഭീരമായ നിശബ്ദത മാത്രം. ആരും ഒരക്ഷരം പോലും ഉരിയാടിയില്ല. ആദ്യത്തെ ഖുതുബ ഈ ഒരു ചോദ്യത്തിൽ ഒതുങ്ങി. പിന്നീട് ഹ്രസ്വമായി ഇരുന്നു. ശേഷം രണ്ടാമത്തെ ഖുതുബക്കായി എണീറ്റ് നിന്നു. എന്നിട്ട് ജനങ്ങളോടായി പറഞ്ഞു, ലാ ഖൈറ ഫീ സ്വലാത്തിക്കും വനിസാഉക്കും അറായ അഖിമിസ്സലാ. നിങ്ങളുടെ സ്ത്രീകൾ വെളിയിൽ നഗ്നകളായി ചുറ്റി ചുറ്റിത്തിരിയുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ നിസ്കാരത്തിൽ ഒരു ഖൈറുമില്ല, ഒരു നന്മയുമില്ല. നിസ്കാരത്തിന് ആരംഭം കുറിക്കുക. ഇത്രയും പറഞ്ഞ് അവർ മിമ്പറിൻ്റെ പടിയിറങ്ങി നിസ്കാരത്തിനായി മേറാബിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഈ സംഭവം ചരിത്രത്തിൽ ഏറ്റവും ചുരുങ്ങിയ ഖുതുബയായി സ്ഥാനം പിടിച്ചു. ധാർമ്മികച്യുതിയിലകപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പരിതാപകരമായ പതനത്തിൽ വേപത പൂണ്ട ഒരു പണ്ഡിത ഹൃദയത്തിൻ്റെ ആർജവം തുളുമ്പുന്ന ഒരു ഗർജനമായിരുന്നു ഇത്. മുസ്ലിങ്ങൾ സ്വന്തം ഐഡന്റിറ്റി കളഞ്ഞു കുളിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ദൈനംദിന ജീവിതചര്യകളിലും വേഷവിധാനത്തിലും പടിഞ്ഞാറൻ സംസ്കാരം വാരിപ്പുണരുന്ന പ്രവണതയ്ക്കെതിരെ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഈ ചുരുങ്ങിയ ഖുത്ബ നിർമ്മാണത്തിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത്. മറ്റൊരു പ്രധാന സംഭവത്തിലേക്ക് കൂടി ഇത്തരുണത്തിൽ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പരിശുദ്ധ നോമ്പിനെ വരവേൽക്കാനുള്ള ആകാംക്ഷയോടെ നാമെല്ലാം റമളാനിൻ്റെ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണല്ലോ. നോമ്പുമായി ബന്ധപ്പെട്ട ഒരു സംഭവം കൂടി സാന്ദർഭികമായി ഇവിടെ ഉണർത്താം. പ്രസിഡന്റ് ഹബീബ് ബുർഗീബ പാശ്ചാത്യ സംസ്കാരത്തോട് താൽപ്പര്യവും ഇസ്ലാമിക നിയമങ്ങളിൽ ചിലതിനോട് അതൃപ്തിയും നിരാസവുമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു റമളാനിലെ പകലിൽ ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ച് ഒരു വലിയ പ്രഖ്യാപനം നടത്തി. റമളാനിൽ വ്രതമനുഷ്ഠിക്കൽ നിർബന്ധമില്ല എന്ന് പ്രഖ്യാപനമായിരുന്നു അത്.
അദ്ദേഹം ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് എടുത്തുകൊണ്ട് പരസ്യമായി കുടിച്ചുകൊണ്ട് ജനങ്ങളോട് നോമ്പ് മുറിക്കുവാൻ ആഹ്വാനം ചെയ്തു. ഇക്കാര്യത്തിൽ അനുകൂലമായ ഫത്വ ചെയ്യുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഷെയ്ഖ് താഹിർ ബിൻ ആശൂറിനെയും ക്ഷണിച്ചിരുന്നു. ജനങ്ങൾ നോമ്പ് നോക്കുക വഴി രാജ്യത്തിൻ്റെ ഉൽപാദന പ്രക്രി പ്രക്രിയയെയും പുരോഗതിയെയും പ്രതികൂലമായി ബാധിക്കുമെന്നായിരുന്നു ബുർഗീബയുടെ വാദം. എന്നാൽ ഷെയ്ഖ് ത്വാഹിർ ബിൻ ആശൂർ ഉടനെ തന്നെ ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചു. ഇന്ന ബുർഗീബ അദുവുല്ലാഹി വ കദ്ദാബ്. ബുർഗീബ അള്ളാഹുവിൻ്റെ ശത്രുവും കള്ളം പറയുന്നവനുമാണ്. ബുർഗീബ അള്ളാഹുവിൻ്റെ ശത്രുവാണ്, കള്ളം പറയുന്നവനാണ്. നോമ്പ് നിർബന്ധമായ ഒരു കർമ്മമാണെന്നും ഇബാദത്താണെന്നും ശറഈയായ കാരണം കൂടാതെ നോമ്പ് മുറിക്കൽ നിഷിദ്ധമാണെന്നും അത് ഖുർആന്റെ നസ്സ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടതാണെന്നും ശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു. ശേഷം അൽ ബഖറ സൂറത്തിലെ നൂറ്റി എൺപത്തി മൂന്നാം ആയത്ത് ഓതിക്കേൾപ്പിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. പിന്നീട് ഇതും കൂടി കൂട്ടിച്ചേർത്തു, സദഖല്ലാ വകദബ ബുർഗീബ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ളവരോട് കൽപ്പിച്ചിരുന്നതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി, നിങ്ങൾ ദോഷബാധയെ തൊട്ട് സൂക്ഷിക്കുവാൻ വേണ്ടി. അള്ളാഹു സത്യം പറഞ്ഞു, ബുർഗീബ കള്ളം പറഞ്ഞു എന്നു പറഞ്ഞുകൊണ്ട് നിർത്തി. ഈ സംഭവത്തിന് ശേഷം നോമ്പിൻ്റെ കാര്യത്തിൽ ഇടപെടാനോ ജനങ്ങളെ അഭിസംബോധനം ചെയ്യുവാനോ ഉള്ള ധൈര്യം ഹബീബ് ബുർഗീബക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തൻ്റെ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ബുർഗീബ രക്തരഹിത വിപ്ലവത്തിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും ശേഷം ടുണീഷ്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റായി സൈനുൽ ആബിദീൻ ബിൻ അലി അധികാരമേൽക്കുകയും ഉണ്ടായി. തൊണ്ണൂറ്റിയേഴാമത്തെ വയസ്സിൽ വഫാത്തായ ത്വാഹിർ ബിൻ ആശൂർ മരണം വരെ തൻ്റെ ആദർശത്തിൽ തന്നെ അടിയുറച്ച് നിൽക്കുകയുണ്ടായി. ഭരണകൂടത്തിൻ്റെയോ രാഷ്ട്രീയ പ്രമാണിമാരുടെയോ ഇംഗിതത്തിന് വഴങ്ങുവാനോ അവരുടെ താളത്തിനൊത്തു തുള്ളുവാനോ ഈ പണ്ഡിതൻ തയ്യാറായിരുന്നില്ല. അത് തന്നെയാണ് ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ ലക്ഷണവും.